ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും ഒക്കെ സുഖമല്ലേ? എന്തായാലും നമുക്കിന്ന് ഇച്ചിരി മാങ്ങ അച്ചാറിടാമെന്ന് വിചാരിച്ചു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് വറ്റൽ മുളകിട്ടു, കരിവേപ്പില ഇട്ടു, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടു. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇതാ ചുവന്ന് തുടങ്ങി. കുറച്ച് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുന്നു. കുറച്ച് മുളക് പൊടി, കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് സുർക്കയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ കൂട്ടുകൾ റെഡിയായി. ഇനി നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ അച്ചാർ റെഡിയായിക്കൊണ്ടേയിരിക്കുന്നു. അച്ചാർ റെഡിയായിക്കൊണ്ടേയിരിക്കുന്നു. ഇതാ റെഡിയായി.